പഠന മികവിന് ഇന്നൊവേറ്റീവ് സ്കൂൾ അവാർഡ് നേടിയ വലപ്പാട് ജിഡിഎം LP സ്കൂളിൽ അനുമോദന സദസ്സും വാർഷികാഘോഷവും നടന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
മുൻകാലങ്ങളിൽ അൺഇക്കണോമിക്കാണ് എന്നതിന്റെ പേരിൽ പൂട്ടിപ്പോയ നിരവധി വിദ്യാലയങ്ങളുണ്ടായിരുന്നു. ലാഭകരമല്ലാത്ത വിദ്യാഭ്യാസം എന്ന ഒന്ന് നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയത്, വിദ്യാഭ്യാസം അങ്ങനെ ലാഭകരമായ കുട്ടികളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും, ചില അളവുകോലുകൾ സാമ്പത്തികമായ ചിലതിന്റെ ഭാഗമായിട്ട്, നവ ഉദാരവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചില അളവുകോലുകൾ എല്ലാത്തിടത്തും വെച്ച് പരിശോധിക്കുന്നത് കൊണ്ട് അത് വിദ്യാഭ്യാസ മേഖലയിലും പ്രാവർത്തികമാക്കിയപ്പോഴാണ് വിദ്യാഭ്യാസം, അതിന്റെ സ്ഥാപനങ്ങൾ, അതിന്റെ പ്രവർത്തനങ്ങൾ എന്നത് ലാഭകരമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചിലതെല്ലാം പൂട്ടാൻ തുടങ്ങി. ആ ഒരു ശ്രേണിയിലുണ്ടായിരുന്ന ജിഡിഎം LP school ഇപ്പോൾ 50 കുട്ടികളിൽ നിന്ന് 75-ഉം 100-ഉമൊക്കെയായി.
PTA president Shiny Sajith അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. Teacher of the Year award M A ശ്രീദേവിയും Innovative Teacher of the Year പുരസ്കാരം ഷാനി അസീസും ഏറ്റുവാങ്ങി. LKG, UKG ക്ലാസ്സിൽ നടത്തിയ സ്റ്റേറ്റ് ലെവൽ ടാലന്റ് ടെസ്റ്റിലെ വിജയികൾക്ക് സർട്ടിഫിക്കറ്റും മെഡലും സമ്മാനിച്ചു. C S Sreelakshmi, Justin Thomas, K Vijayan, Rashmi Shijo R R Subramanian, Manisha Jijil, പ്രധാനാധ്യാപകൻ C K Bijoy, school leader Varadalakshmi C P എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു.